മാനസിക സംഘർഷങ്ങളും അസ്വസ്ഥതകളുമാണ് ഇന്ന് ഓരോ വ്യക്തിയും നേരിടുന്ന വെല്ലുവിളി. അത്തരം അസ്വസ്ഥതകളെ ഇല്ലാതാക്കി മാനസിക സുഖം ലഭിക്കാനും സമാധാനമുണ്ടാവാനും നിത്യേന ഉള്ള ജപം കൊണ്ട് സാധിക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ജപം ആരംഭിക്കുന്നതിനായി ഒരു വ്യക്തി അനുവർത്തിക്കേണ്ട പ്രാരംഭകർമ്മങ്ങൾ എന്തെല്ലാമാണ്? നോക്കൂ, പൂജ ആരംഭിക്കേണ്ടതിന് പ്രാരംഭമുണ്ട്, എല്ലാം ഒരുക്കി വെക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. ആസന പ്രാണായാമങ്ങൾ ചെയ്യണമെങ്കിൽ ഒരുക്കുപാടുണ്ട്, യമനിയമങ്ങൾ ശീലിച്ചു തുടങ്ങണം. ഹോമം ചെയ്യണമെങ്കിൽ ഒരുക്കുപാടുണ്ട്, കുണ്ടം ചയനം ചെയ്യണം, വസ്തുക്കളെല്ലാം വേണം, എല്ലാം തയ്യാറാക്കണം. ജപം ചെയ്യാൻ ഒരു ഒരുക്കുപാടും വേണ്ട, തപ്പിരുന്ന് ജപിക്കാം. ആർക്കും എവിടുന്നും എങ്ങനെ എപ്പോഴും ജപിക്കാം, ഓരോരുക്കുപാടും വേണ്ട. എന്നാലും സ്വാമി മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തണ്ടേ? ജപിച്ചു കഴിഞ്ഞാൽ മനസ്സ് പാകപ്പെട്ടോളും. ജപിക്കുക. ജപം പോലെ മനസ്സിനെ ശാന്തമാക്കാനും ഏകാഗ്രത കൈവരിക്കാനും മറ്റേതുപായാ ഉള്ളത്? അതുകൊണ്ട് ജപിക്കുക, ഇഷ്ടമുള്ള ജപിച്ചോളൂ. ഓം നമ ശിവായ എന്നാണോ, ഓം മഹാദേവിയായി എന്നാണോ, ഓം നമോ നാരായണായ എന്നാണോ, ഇഷ്ടമുള്ളത് ജപിച്ചോളൂ. പക്ഷെ ചിട്ടയിൽ കഴിയുന്നതും ഒരേ സമയത്ത് ജപിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ടുണ്ടാവുന്ന പരിവർത്തനം, അതുകൊണ്ട് നമ്മളിൽ തന്നെ അനുഭവിക്കാൻ കഴിയുന്ന ശാന്തി, എത്ര വലിയ സമാധാനത്തിൻ്റെ ഒരു ആന്തരികമായ ഭാവം നമ്മളിൽ ഉണ്ടാവും എന്നുള്ളത് സ്വയം അനുഭവിക്കേണ്ടതാണ്. അത് മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കേണ്ടതല്ല. പക്ഷെ നമ്മുടെ പെരുമാറ്റത്തിലൂടെ, പ്രതികരണങ്ങളിലൂടെ, പ്രവർത്തനത്തിലൂടെ അത് പുറമെ പ്രകടമാക്കും എന്നുള്ളത് വേറെ വിഷയം. പക്ഷെ സ്വയം അനുഭവിക്കേണ്ടതാ. അതുകൊണ്ട് ജപിക്കുക. ജപിക്കാൻ ഒരു ശുദ്ധാശുദ്ധവും നോക്കണ്ട, ജപിക്കാൻ ഒരിടവും നോക്കണ്ട, എവിടുന്ന് ജപിക്കുക. മനസ്സിൽ ജപിക്കാൻ എന്തെങ്കിലും സാഹചര്യം നോക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ട് ജപിക്കുക. പിന്നെ മറ്റൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, അരുത് എന്ന് മനസാക്ഷി വിലക്കുന്ന കർമ്മം ചെയ്യരുത്. ചെയ്താൽ അത് നാളെ അസ്വസ്ഥതയ്ക്ക്, നാളെ അത് മാനസിക സംഘർഷത്തിന് കാരണമാകും. അരുത് എന്ന് മനസാക്ഷി വിലക്കുന്ന ഒരു കർമ്മം ആര് നിർബന്ധിച്ചാലും ആര് പറഞ്ഞാലും അനുഷ്ഠിക്കരുത്. അതൊരു വ്രതമാക്കണം. ശരി.